ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ ഉപകരണം രോഗിയുടെ വയറ്റിൽ മറന്നുവെച്ച സംഭവത്തിൽ അധികൃതർക്കെതിരെ നടപടികൾ കടുക്കുന്നു. മനസാക്ഷിയെ ഞെട്ടിച്ച ഈ മെഡിക്കൽ വീഴ്ചയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും സംഭവത്തെക്കുറിച്ച് രണ്ടാഴ്ചക്കകം വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം വി ഗീത ഉത്തരവിട്ടു. പ്രാഥമിക പരിശോധനയിൽ തന്നെ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കമ്മീഷൻ നിരീക്ഷിച്ചു. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഓഫീസർക്ക് ഇന്ന് തന്നെ വിശദമായ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കുമെന്നാണ് സൂചന. കുറ്റക്കാരായ ജീവനക്കാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ ഉണ്ടാകുമെന്ന ഉറപ്പിലാണ് ആരോഗ്യവകുപ്പ്. ചികിത്സാ പിഴവിന് ഇരയായ ഹരിപ്പാട് സ്വദേശിനി ഉഷ ജോസഫിനെ ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫോണിൽ വിളിച്ച് ആശ്വസിപ്പിച്ചു. ഉഷയുടെ മകൻ ഷിബിനുമായി സംസാരിച്ച മന്ത്രി ഉഷയുടെ നിലവിലെ ആരോഗ്യനിലയെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചും അന്വേഷിച്ചു. ഉഷയുടെ തുടർ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കും ആവശ്യമായ മുഴുവൻ ചെലവുകളും സർക്കാർ വഹിക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകി. നിലവിൽ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഉഷയുടെ ശസ്ത്രക്രിയ നാളെ നടക്കും. CT scan ഉൾപ്പെടെയുള്ള സുപ്രധാന പരിശോധനകൾ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. പരിശോധനാ ഫലങ്ങൾ ലഭിച്ച ശേഷം വിവിധ വിഭാഗങ്ങളിലെ വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെട്ട മെഡിക്കൽ ബോർഡ് യോഗം ചേരും. ഈ ബോർഡിന്റെ അന്തിമ തീരുമാനത്തിന് ശേഷമാകും വയറ്റിൽ കുടുങ്ങിയ ഉപകരണം പുറത്തെടുക്കാനുള്ള ശസ്ത്രക്രിയ നടക്കുക. 2021 മെയ് മാസത്തിലാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച ഉഷയുടെ ശസ്ത്രക്രിയ നടന്നത്. അന്നു മുതൽ കഠിനമായ വയറുവേദന ഉഷയെ പിന്തുടർന്നിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള സാധാരണ വേദനയാണെന്ന് കരുതി പലതവണ ആശുപത്രികളിൽ ചികിത്സ തേടിയെങ്കിലും ശമനമുണ്ടായില്ല. 3 വർഷമായി ഞാൻ വേദന തിന്നുകയാണ്, എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു എന്ന് ഉഷ മാധ്യമങ്ങളോട് വേദനയോടെ പറഞ്ഞു. അടുത്ത കാലത്തായി മൂത്രത്തിലൂടെ രക്തം പോകാൻ തുടങ്ങിയതോടെയാണ് രോഗം ഗുരുതരമാണെന്ന് ഇവർ തിരിച്ചറിഞ്ഞത്. ആദ്യം മൂത്രസഞ്ചിയിൽ കല്ലാണെന്നായിരുന്നു ഡോക്ടർമാർ സംശയിച്ചിരുന്നത്. എന്നാൽ സ്കാനിങ്ങിലും എക്സ്റേയിലും വയറ്റിനുള്ളിൽ കത്രികയ്ക്ക് സമാനമായ ഉപകരണം കുടുങ്ങിക്കിടക്കുന്നത് കണ്ട് ബന്ധുക്കളും ഡോക്ടർമാരും ഒരുപോലെ ഞെട്ടി. ജോലിക്ക് പോകാൻ പോലും കഴിയാതെ ജീവിതം വഴിമുട്ടിയ ഉഷയ്ക്ക് നീതി ലഭിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വയറ്റിൽ മറന്നുവെച്ച ഉപകരണം ഉഷയുടെ ആന്തരിക അവയവങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ അതീവ ജാഗ്രതയോടെയാണ് നാളത്തെ ശസ്ത്രക്രിയയെ സമീപിക്കുന്നത്. മെഡിക്കൽ കോളേജിലെ അന്നത്തെ ശസ്ത്രക്രിയാ സംഘത്തിൽ ഉൾപ്പെട്ടിരുന്ന ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു വരികയാണ്. മെഡിക്കൽ രംഗത്ത് സമാനതകളില്ലാത്ത ഈ വീഴ്ച സർക്കാരിനും വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. രോഗിയുടെ ജീവൻ വെച്ച് പന്താടിയ കുറ്റക്കാർക്കെതിരെ ക്രിമിനൽ കേസ് എടുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. നാളത്തെ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി ഉഷ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബവും നാടും.